ഹായ് ഫ്രണ്ട്സ്, അക്ഷരമുറ്റം ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്ന വർഷമേതാണ്? ഉത്തരം 2011. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുക? ഉത്തരം 10 വർഷം കൂടുമ്പോൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നടന്ന ആദ്യ സെൻസസ് എന്നായിരുന്നു? ഉത്തരം 1951. 2025 IPLന്റെ ചാമ്പ്യന്മാർ ആരാണ്? ഉത്തരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. 2025 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ്? ഉത്തരം ചെനാബ് റെയിൽവേ പാലം. കേരളത്തിലെ ആന്റിബയോട്ടിക്കുകളുടെ കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ച നിറമെന്താണ്? ഉത്തരം നീല. കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കേണ്ടത് ഏതെല്ലാം വയസ്സിൽ? ഉത്തരം 5-ാം വയസ്സിലും 15-ാം വയസ്സിലും. 2025 മെയ്യിൽ ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി? ബന്ധു ക്ലിനിക് പദ്ധതി. ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ച ബാനു മുസ്താഖിൻ്റെ ഹാർട്ട് ലാബ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം Deepa Bhasthi. Born a crime എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്? ദക്ഷിണാഫ്രിക്കക്കാരനായ കൊമേഡിയൻ ട്രെവർ നോഹ്. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ? ഉത്തരം മാർത്താണ്ഡവർമ്മ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത ആരുടേതാണ്? ഉത്തരം വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത? ഉത്തരം Safreena Latheef. Reserve Bank of ഇന്ത്യയുടെ 26ാമത് ഗവർണർ? ഉത്തരം സഞ്ജയ് മൽഹോത്ര. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ സഹകരണത്തോടെ പ്രസിദ്ധീകരിക്കുന്ന കൈപ്പുസ്തകം? ഉത്തരം സുരക്ഷിത യാത്ര. 2025 ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക.
2025-ൽ സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടത്തിന് കാരണമായ നൈജീരിയൻ കപ്പൽ? ഉത്തരം MSC Elsa 3. School കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ഉത്തരം വിമുക്തി. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ പരിപാടിയായ നോ ടു ഡ്രഗ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം സൗരവ് ഗാംഗുലി. ഇന്ത്യയുടെ 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായതാര്? ഉത്തരം ജസ്റ്റിസ് BR Gavai. അതിഥി തൊഴിലാളികൾക്ക് മികച്ച ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി? ഉത്തരം ബന്ധു ക്ലിനിക് പദ്ധതി. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജോൺ ഗ്രൗണ്ട്. ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാസാഹിബ് ഫാൽക്കെയായി വേഷമിടുന്നത് ആരാണ്? ഉത്തരം അമീർ ഖാൻ. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 11. എല്ലാ വർഷവും ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്തിനാണ്? ഉത്തരം 1987 ജൂലൈ 11-ന് ലോക ജനസംഖ്യ 500 കോടി കവിഞ്ഞതിനെ ഓർമ്മിപ്പിക്കാൻ. ഇന്ത്യയുടെ ജനസംഖ്യ 100 കോടി കടന്നത് എന്നാണ്? ഉത്തരം 2000 മെയ് 11. 2011-ലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ബഹിരാകാശത്തെത്തിയത് എന്നാണ്? ഉത്തരം 2025 ജൂൺ 26-ന്. പൊതു താൽപ്പര്യ ഹർജികളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കപില ഹിങ്കോറാണി. പൊതു താൽപ്പര്യ ഹർജികളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജസ്റ്റിസ് PN Bhagavathi. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിൻ്റേതാണ്? ഉത്തരം മുൻ മുഖ്യമന്ത്രി VS Achuthanandan. 2025 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷരം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കോട്ടയം.
2025-ൽ വിംബിൾഡൺ വനിതാ വിഭാഗം കിരീടം കരസ്ഥമാക്കിയത് ആരാണ്? ഉത്തരം ഇഗ സ്വിയാടെക്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഗംഗാ ഡോൾഫിന്റെ മറ്റൊരു പേരെന്ത്? ഉത്തരം സുസു. സംസ്ഥാന ആരോഗ്യവകുപ്പ് ഏത് രോഗത്തെ പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ഉത്തരം അർബുദം. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീ പദ്ധതി? ഉത്തരം സ്നേഹിത. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ? ഉത്തരം റേഡിയോ നെല്ലിക്ക. ISROയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? ഉത്തരം അസം. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഉത്തരം മൗസിൻറം, മേഘാലയ. മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ധരാലി. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. 2026-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേതാണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.